ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കൊക്കെ സുഖമാണ് കേട്ടോ. എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ വന്ന ഒരു നല്ലൊരു വീഡിയോ കേട്ടോ. ചെറിയൊരു അമലാണ്. ആ അമൽ ചെയ്താൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര ഭാഗ്യമില്ല, നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് വരും. അതുപോലെ അടഞ്ഞു കിടക്കുന്ന എല്ലാ തടസ്സങ്ങളും ഒക്കെ നമുക്ക് പെട്ടെന്ന് എളുപ്പമാക്കി തരും പഠിച്ചാൽ. അതുപോലെ ജീവിക്കാനുള്ള മാർഗം റബ്ബ് നമുക്ക് എളുപ്പമാക്കി തരും. അപ്പോൾ ഒന്നുമല്ല, ചെറിയൊരു നിസ്സാര കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. സുബൈൻ്റെ മുമ്പൊരു 10-20 മിനിറ്റ് മുമ്പ് എണീച്ചാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ അല്ലേ? 10-20 മിനിറ്റ് മുമ്പ് എണീച്ചാൽ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പെട്ടെന്ന് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാം. അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന കാര്യങ്ങൾ. ആ തഹജ്ജുദ് നിസ്കരിച്ചാലുള്ള ഗുണങ്ങളുണ്ടല്ലോ, റബ്ബിനോട് നമ്മൾ എന്ത് ചോദിച്ചാൽ നമുക്കത് കിട്ടും. അതിൽ ഒന്നാമത്തതായിട്ട് തന്നെ സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. സൗഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. എത്ര ഭാഗ്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും തഹജ്ജുദ് നിസ്കരിച്ചാൽ. തഹജ്ജുദ് നിസ്കരിച്ചാലുള്ള ഗുണങ്ങളത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നിയാ തീരാത്ത കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ എന്താഗ്രഹിച്ചോ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ എന്താ, പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ ഫർള് നിസ്കാരത്തിന് ഭയങ്കര നിർബന്ധമാക്കുക. ഫർള് നിസ്കാരം നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മൾ നിർബന്ധമായി നമ്മൾ എത്ര തിരക്കാണ് എവിടെ പോയാലും, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, എവിടെ പോയാലും നമ്മളെന്ത് ചെയ്യുക അറിയോ? ഫർള് നിസ്കരിക്കുക, ഖളാ നിസ്കരിക്കാൻ നോക്കുക. പിന്നെ ആര് വന്നാലും പോയാലും നമ്മൾ തന്നെ, നമ്മളിങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നാൽ നമ്മൾ തിരിച്ച് പോകുന്നതും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ? അതുകൊണ്ട് ഫർള് നിസ്കരിക്കുക, കഴിയുന്നത്ര ഖുർആൻ ഓതുക, കഴിയുന്നത്ര ദിക്റും സ്വലാത്തും എല്ലാം ചൊല്ലുക, ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ നോക്കുക. എന്നാൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും റബ്ബ് എളുപ്പമാക്കി തരും. മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മളോടൊരു മുഷിപ്പുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രയാസമായി തോന്നും. പക്ഷേ ഇല്ല, അതൊരു പ്രയാസമായി തോന്നരുത്. പിന്നെ 2 റക്അത്ത് 2 റക്അത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം തരും. നമുക്ക് പ്രതീക്ഷിക്കാതെ പല ബുദ്ധിമുട്ടുകളും വരില്ലേ, അത് നമുക്ക് പെട്ടെന്ന് തരണം ചെയ്യാൻ കഴിയും. പിന്നെ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് നോക്കി നോക്ക്. അപ്പോൾ അത് നമുക്കങ്ങോട്ട് ശീലമാവും. പിന്നെ 40 ദിവസം മുടങ്ങാതെ നിസ്കരിച്ചാൽ തന്നെ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവും അത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അള്ളാഹുമായിട്ടുള്ള അടുപ്പം. അള്ളാഹിനോട് അടുക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് തഹജ്ജുദ് നിസ്കാരം കേട്ടോ. എന്നിട്ട് പിന്നെ ആ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ എന്ത് ചോദിച്ചു നോക്ക്, നമുക്കത് വല്ലാത്തൊരു എന്താ ഫലമായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. പിന്നെ എന്താണ്, ജീവിതമാർഗ്ഗം എളുപ്പമാവും.
അല്ല, ജീവിക്കാൻ ഒരുപാടില്ലേ, ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് കഷ്ടപ്പെടാൻ ജീവിക്കാനുള്ള ജീവിതം നമുക്ക് എളുപ്പം, ജീവിതത്തിൻ്റെ മാർഗ്ഗമാവും നമുക്ക് എളുപ്പമാക്കി തരും. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളെ കാര്യങ്ങളൊക്കെ റബ്ബ് നടത്തിത്തരും. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നരകത്തിൽ നമുക്ക് കാവൽ ലഭിക്കും കേട്ടോ. ഞാൻ കുറേ മുമ്പാണ് ഇങ്ങനെ ഒരു വീഡിയോ കേട്ടത് കേട്ടോ. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നരകത്തിൽ നിന്ന് സംരക്ഷണം കിട്ടുക പറയുമ്പോൾ തന്നെ ഏത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന 1, 2, 3, 4, 5 കാര്യം 6 കാര്യങ്ങളല്ല കേട്ടോ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ മക്കളെ കാര്യമായാലും നമ്മളെ കാര്യമായാലും നമ്മളെ ജീവിതത്തിൻ്റെ പ്രശ്നമായാലൊക്കെ കേട്ടോ. അതുപോലെ നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും, എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും പടച്ചോനെ. പിന്നെ നമുക്കൊരുപാട് നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് നടത്തും കേട്ടോ. ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമ്മളെ മക്കൾക്കായാലും നമുക്കായാലും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ അല്ലേ? പിന്നെ അല്ലേ, നമ്മുടെ ജീവിതമേ നമുക്കൊരു ലക്ഷ്യമാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയും കൂടെ നമുക്ക് ഈ ഒരു അപ്പം നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഫലങ്ങൾ, മക്കൾക്ക് കിട്ടിയ ഫലങ്ങൾ, എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളില്ലേ പിന്നെ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, അൽഹംദുലില്ലാന്നോ മാഷാ അല്ലാന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ എന്താക്കുക, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്മ പ്രചരിപ്പിക്കുന്നത് ഒരുപാട് പുണ്യമുള്ള കാര്യമാണല്ലേ. നമ്മൾ കാരണം ഒരാൾ നന്മ ചെയ്താണ്ടല്ലോ അതിൻ്റെ ഫലം ഭയങ്കരമായിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.